വരുന്നത് ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം consultant doctor Jacob George. Doctor, ഇപ്പോൾ ഹൃദ്രോഗത്തെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ ഏറ്റവും പുതിയ മെഡിക്കൽ രംഗത്തെ ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും കാണിക്കുന്നത് ഹൃദ്രോഗത്തിന്റെ നാമ്പുകൾ കുട്ടി പ്രായത്തിൽ അല്ലെങ്കിൽ ബാല്യത്തിലേ ഉണ്ടായി തുടങ്ങുന്നു എന്നാണ്. തീർച്ചയായും കുട്ടികളുടെ കാര്യം കേൾക്കുമ്പോൾ നമുക്കൊരു വെപ്രാളാണ്. അപ്പം എന്താണതൊന്ന് വിശദമാക്കാം.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഹൃദയാഘാതമോ ഹൃദയസ്തംഭനമോ ഉണ്ടാക്കുന്നത് ഹൃദയത്തിന്റെ രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന ബ്ലോക്കുകളാണ്. ഈ ബ്ലോക്കുകളുടെ തുടക്കം അന്നേ ചെറുപ്പത്തിൽ തന്നെ ആരംഭിക്കുന്നുണ്ട്. നമ്മൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ അത്രോസ്ക്ലീറോസിസ്. അപ്പോൾ കുട്ടി ജനിക്കുമ്പോൾ തന്നെ അത്രോസ്ക്ലീറോസിസ് എന്ന പ്രക്രിയയും തുടങ്ങുന്നുണ്ട്. ഇത് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ശാസ്ത്രജ്ഞർ അറിഞ്ഞത് പലപ്പോഴും നമ്മൾ അകാരണമായിട്ടും മരിക്കപ്പെടുന്ന കുട്ടികളുടെയും പട്ടാളക്കാരുടെയും ഒക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണ്. ഇതിലേക്കുള്ള ആദ്യ വെളിച്ചം എന്ന് പറയുന്നത് കൊറിയൻ വാറിൽ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ അവരുടെ ആവറേജ് പ്രായം നോക്കുകയാണെങ്കിൽ 22 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നമ്മൾ ഓട്ടോപ്സി ചെയ്യുമ്പോൾ അതിൽ നോക്കുമ്പോൾ ഒരു 60-70% പട്ടാളക്കാരുടെ ഹാർട്ടിന്റെ രക്തക്കുഴലിനുള്ളിലും ചെറിയ രീതിയിലുള്ള ബ്ലോക്കുകളുണ്ട്. ക്രിട്ടിക്കലുള്ള ബ്ലോക്കുകളല്ല, ചെറിയ രീതിയിലുള്ള ബ്ലോക്കുകളുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ പല പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ കാർ ആക്സിഡന്റിൽ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് അകാലത്തിൽ മരണമടയുന്ന ചെറിയ കുട്ടികളുടെയൊക്കെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അവരുടെ രക്തക്കുഴലുകൾ നോക്കുകയാണെങ്കിൽ അതിൽ ചെറിയ രീതിയിലുള്ള ബ്ലോക്കുകളുടെ ആരംഭം. ഈ ബ്ലോക്കുകൾ എന്ന് പറയുന്നത് ഒരു 5% താഴെയുള്ള ബ്ലോക്കുകളാണ്. അത് 10 വയസ്സ് താഴെയുള്ള കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ 10% ആളുകളിൽ ഈ ബ്ലോക്കുകളുടെ ആരംഭം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ അത്രോസ്ക്ലോറോസിസ്, അതായത് ഹാർട്ടിന്റെ രക്തക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്കുകളുടെ ആരംഭം കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ ആരംഭിക്കുകയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിപ്പോ നമ്മളിപ്പോ വെസ്റ്റേൺ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഒരാൾ ജനിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ബ്ലോക്കുകൾ വന്നു. ഈ ബ്ലോക്കുകൾ വളരുക എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. ഇത് വളരാനായിട്ട് 60-ഉം 70-ഉം വർഷങ്ങൾ എടുക്കും. അപ്പോൾ ഒരു 60 വയസ്സായ ആൾക്ക്, 70 വയസ്സായ ആൾക്കാണ് ഒരു ഹാർട്ട് അറ്റാക്കോ കാർഡിയാക് അറസ്റ്റോ ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു അത്രോസ്ക്ലോറോസിസ് എന്നുള്ള പ്രോസസ്സ് വളരെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ്. ഒരു 30 വയസ്സ് കഴിയുമ്പോഴേക്കും ഒരു 40 വയസ്സ് കഴിയുമ്പോഴേക്കും ഈ ബ്ലോക്കുകൾ വളർന്ന് വളർന്ന് ഒരു ക്രിട്ടിക്കൽ ലെവലിലേക്കാവും. ഈ ക്രിട്ടിക്കൽ ലെവലുള്ള ബ്ലോക്ക് പൊട്ടുമ്പോഴാണ് പലപ്പോഴും ഈ ഹൃദയാഘാതവും വളരെ അൺഫോർച്ചുനേറ്റ് ആളുകളിൽ ഹൃദയസ്തംഭനവും ഉണ്ടാകുന്നത്.
സ്തംഭനവും സംഭവിക്കുന്നത്, അതായത് ചെറിയ പ്രായത്തിലെ തന്നെ ബ്ലോക്കുകൾ രൂപപ്പെട്ട് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്.
തുടങ്ങുന്നുണ്ട്.
ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ഇപ്പം ചെറിയ പ്രായത്തിലെ തന്നെ നമ്മുടെ ഒരു ഭക്ഷണ രീതി, ജീവിതശൈലി എല്ലാം ചെറിയ പ്രായത്തിലെ നമ്മളൊരു എന്താ പറയാ, അതൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരേണ്ടത് പ്രധാനമല്ലേ?
തീർച്ചയായും. ഇപ്പൊ നമ്മളെ കുട്ടികളുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പൊ പണ്ട് കാലത്തുണ്ടായിരുന്ന കുട്ടികൾ കഴിച്ചിരുന്ന ഭക്ഷണമാണോ ഇപ്പോഴത്തെ കുട്ടികൾ കഴിക്കുന്നത്? ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് ജങ്ക് ഫുഡായിരിക്കും. നമ്മളിപ്പോ കോള ഐറ്റംസ്, സ്വീറ്റൻഡ് ആയിട്ടുള്ള ഐറ്റംസ്, നമ്മൾ ജങ്കാന്ന് കരുതുന്ന, നമ്മൾ ഹെൽത്തിയാന്ന് പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതുപോലെ രണ്ടാമത്തെ ഒരു ഘടകം, നമ്മളെ കുട്ടികളുടെ സ്ക്രീൻ ടൈം, എത്ര നേരം അവർ മൊബൈൽ കാണുന്നുണ്ട്, TV കാണുന്നുണ്ട് എന്ന് നോക്കണമെങ്കിൽ ഒരുപാട് സമയം അവർ ടിവിയുടെ മുമ്പിലാണ്. അപ്പോൾ നമ്മുടെ അണുകുടുംബങ്ങളുടെ ഒരു പ്രശ്നമാണ്. പണ്ട് കാലത്ത് ഒരുപാട് കുട്ടികളുണ്ടാവും, അവർ പാടത്ത് പോയും പറമ്പിൽ പോയും കളിക്കുന്നു, അവരെപ്പോഴും ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ അണുകുടുംബങ്ങളിൽ കുട്ടികളെ നോക്കാനായിട്ട് പാരൻസ് സമയം കിട്ടുന്നില്ല, രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അധിക സമയവും ഇവര് ടിവിയുടെ മുമ്പിലും മൊബൈലിന്റെ മുമ്പിലൊക്കെ ആയിരിക്കും. നിർഭാഗ്യവശാൽ ഈ കോവിഡും കൂടി വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത്ര കാലം നമ്മൾ സ്ക്രീൻ നോക്കരുതെന്ന് പറഞ്ഞ മാതാപിതാക്കൾ തന്നെ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ സ്ക്രീനിന്റെ മുമ്പിൽ തന്നെ ഇരിക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ കുട്ടികൾ അറിയാതെ തന്നെ ഒരു സ്ക്രീൻ അഡിക്ഷൻ അവരിൽ സംഭവിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് എന്താ, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ കുറേ സമയം സ്ക്രീനിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, ഈ ഇരിക്കുന്ന സമയത്തൊക്കെ അധിക സമയം അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കുട്ടി അറിയാതെ തന്നെ, നമ്മൾ മാതാപിതാക്കൾ അറിയാതെ തന്നെ കുട്ടിയുടെ വണ്ണം വർദ്ധിക്കുകയാണ്, അമിതവണ്ണം. ഇപ്പൊ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അമിതവണ്ണം. ഈ നമ്മൾ പറയല്ലോ, നമ്മൾ ചൊട്ടയിലെ ശീലം ചുടല വില, നമ്മൾ ഈ ചെറുപ്രായത്തിൽ നമ്മൾ എന്തൊക്കെ ശീലങ്ങളാണോ നമ്മൾ വളർത്തിയെടുക്കുന്നത് അതാണ് നമ്മൾ വലുതായാലും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭക്ഷണക്രമത്തിലെ പ്രത്യേകതകൾ, വ്യായാമത്തിലെ പ്രത്യേകതകൾ, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അമിതവണ്ണം ഉണ്ടാവും, പതുക്കെ പതുക്കെ ഷുഗർ തുടങ്ങും, കൊളസ്ട്രോൾ തുടങ്ങും, ബാക്കി ഇപ്പോഴത്തെ സമൂഹത്തിൽ മദ്യപാനം, പുകവലി, അങ്ങനത്തെ എല്ലാ ഘടകങ്ങളും ഉണ്ടാവും. ഈ എല്ലാ ഘടകങ്ങളും കൂടി വന്നു കഴിയുമ്പോൾ ഈ അത്രോസ്ക്ലിറോസിസ്, അതായത് ഈ ബ്ലോക്കിൽ ഉണ്ടാവുന്ന പ്രക്രിയ വളരെ ഫാസ്റ്റ് ട്രാക്ക് ആവുകയാണ്. നമുക്കൊരു 70 വയസ്സിൽ വരേണ്ട ബ്ലോക്ക് നമുക്ക് 40 വയസ്സാകുമ്പോഴേക്കും വരികയാണ്.
ഡോക്ടർ, അതുകൊണ്ടാണോ നമ്മുടെ നാട്ടില് ഇപ്പം ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ച പോലെ, അല്ലെങ്കിൽ നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്ന പോലെ 25 വയസ്സ് 26 വയസ്സിലൊക്കെ പല ചെറുപ്പക്കാരും ഇതുപോലെ ഹൃദയാഘാതം കൊണ്ട് അല്ലെങ്കിൽ പല ഹൃദ്രോഗങ്ങൾ കൊണ്ട് എന്താ പറയുക മരണപ്പെട്ടു പോകുന്ന അവസ്ഥ.
ഇതാണ്
ഇപ്പൊ ഡോക്ടർ ഈ പറഞ്ഞ ഇതേ കാരണങ്ങൾ തന്നെയാണ്.
തീർച്ചയായും. ഇപ്പോ നമ്മളിപ്പോ കേരളത്തിന് എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മളിപ്പോ ഒരു റേസ് വെച്ച് നോക്കുകയാണെങ്കിൽ സൗത്ത് ഏഷ്യൻസിന് കാർഡിയാക് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിൽ തന്നെ നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരാണെങ്കിൽ, കേരളത്തിലേക്ക് വരാണെങ്കിൽ അതിനുള്ള റിസ്ക് ഫാക്ടർ ഭയങ്കര കൂടുതലാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഡയബറ്റീസിന്റെ ക്യാപിറ്റലാണ് നമ്മുടെ രാജ്യം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡയബറ്റീസ് വരുമ്പോൾ അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് ഹൃദ്രോഗികളുടെ എണ്ണവും ഹൃദയാഘാതം, ഹൃദയസ്തംഭനം എല്ലാം നമ്മുടെ നാട്ടിൽ കൂടുതലാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.